വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ച് കോൺഗ്രസ് നേതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി ആരോപിച്ചും സമഗ്ര അന്വേഷണം വേണമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ടും DYFI രംഗത്തെത്തി. DYFI ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റി ഭാരവാഹികളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പിലൂടെ നിരവധി ആളുകൾക്കാണ് പണം നഷ്ടപ്പെട്ടത്. ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് നടത്തിയ തട്ടിപ്പ് സംബന്ധിച്ച അദ്ദേഹം തന്നെ പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയും അതിന്റെ ഭാഗമായി ഡി സി സി വരെയുള്ള വിവിധ കോൺഗ്രസ് പാർട്ടി കമ്മിറ്റികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളും നിഗമനങ്ങളും ഇതിനകം തന്നെ പരസ്യമാക്കപ്പെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു. ഇതിൽ സ്വന്തം പാർട്ടി പ്രവർത്തകനെ തന്നെ പറ്റിച്ച ചികിത്സാ സഹായനിധി തട്ടിപ്പിന്റെ സൂത്രധാരനായ കോൺഗ്രസ് നേതാവ് നടത്തിയ മറ്റു തട്ടിപ്പുകളായ വിസ തട്ടിപ്പ്, മറ്റു ചികിത്സയ്ക്ക് പണം പിരിച്ച തട്ടിപ്പ് ഉൾപ്പെടെ മറ്റു തട്ടിപ്പുകൾ നടന്നതായും DYFI നേതാക്കൾ ആരോപിച്ചു. വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നഗരസഭാ കൗൺസിലർമാരും നേതാക്കളും നടത്തിയ പാതിവില തട്ടിപ്പിലൂടെ നിരവധി ആളുകൾക്കായി ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമായതെന്നും DYFI ആരോപിച്ചു. ഇതിന് നേതൃത്വം കൊടുത്തവർക്കും കോൺഗ്രസ് പാർട്ടിയിൽ പ്രമോഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. നാട്ടിൻപുറങ്ങളിൽ ജനങ്ങൾ പരസ്പരം അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാനുണ്ടാക്കുന്ന ചികിത്സാ സഹായ കൂട്ടായ്മകളുടെ വിശ്വാസ്യത പോലും ഇല്ലാതാക്കുന്നതാണ് ഈ നേതാക്കൾ നടത്തുന്ന തട്ടിപ്പുകളെന്നും DYFI നേതാക്കൾ ആരോപിച്ചു. വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ച് തുടർച്ചയായി നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിൽ പണം നഷ്ടപ്പെടാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പുറത്തുവന്ന തട്ടിപ്പുകളെപ്പറ്റി അധികാരികൾ സമഗ്ര അന്വേഷണം നടത്തണമെന്നും DYFI നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു.
വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കളുടെ ചികിത്സാ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായി വന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ DYFIയുടെ പ്രവർത്തകർ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. DYFIയുടെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എ സജീവ്, DYFIയുടെ വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി അനന്തു, ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അഹമ്മദ് സിദ്ദിഖ്, ഓട്ടുപാറ മേഖലാ ട്രഷറർ ജിനു ഭരതൻ എന്നിവരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന, രോഗിയായിരുന്ന കോൺഗ്രസിൻ്റെ പ്രാദേശിക പ്രവർത്തകന്റെ പേരിൽ ചികിത്സാ ഫണ്ട് രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായ തുകയും ഈ രോഗിക്ക് കൈമാറാതെ കോൺഗ്രസിൻ്റെ നേതാക്കൾ തട്ടിപ്പ് നടത്തി എന്നുള്ള വാർത്ത വളരെ.